Bigg boss Malayalam 6-ൽ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ദിവസം വരാൻ പോവുകയാണ്. അതെ, ബിഗ് ബോസിൽ വളരെയധികം ആരാധകരുണ്ടായിരുന്ന, വളരെ വിഷയങ്ങളൊക്കെ നടന്ന ഒരു മത്സരാർത്ഥിയാണ് സിജോ. സിജോ ഇപ്പോൾ ഇതാ വീണ്ടും ബിഗ് ബോസിനുള്ളിലൊരു ഗംഭീര തിരിച്ചുവരവ് നടത്താൻ പോകുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സിജോ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, എന്തായാലും സിജോയുടെ ചേട്ടൻ പറഞ്ഞിരുന്നു സിജോ എന്തായാലും തിരിച്ചു വരും ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ്. പക്ഷേ കുറച്ചുകൂടെ നീണ്ടുപോയി, ഒരു ആഴ്ച കൂടെ കഴിഞ്ഞു, മൂന്നാഴ്ചയായി ഇപ്പോൾ സിജോ വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അവിടെ പല മത്സരാർത്ഥികൾ, ജാസ്മിൻ ഉൾപ്പെടെയുള്ള പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇനി സിജോ വരില്ല, നമ്മുടെ റൂട്ട് ക്ലിയർ ആണ്, നമുക്ക് എങ്ങനെയെങ്കിലും വിജയിക്കാം എന്നുള്ള രീതിയിലാണ്. പക്ഷേ സിജോ എന്തായാലും കൊണ്ടുവരും. ബിഗ് ബോസിനകത്ത് വെച്ച് നടന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ സിജോ അങ്ങനെ പറഞ്ഞു വിടാനൊന്നും സാധിക്കില്ല. സിജോ ആരോഗ്യപരമായി പൂർണ്ണമായി ഭേദമായതിനു ശേഷം തിരിച്ചു വരുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പ് ലഭിച്ചിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോഴിതാ സിജോ വരികയാണ്. ഈ ഒരു അവസ്ഥയിൽ സിജോ വരണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബിഗ് ബോസിനകത്ത് സിജോ വീണ്ടും വരുമ്പോൾ എങ്ങനെയായിരിക്കും സിജോ പെർഫോം ചെയ്യാൻ പോകുന്നത്, അവിടെയുള്ള മത്സരാർത്ഥികൾ എങ്ങനെ കാണുന്നു സിജോയെ, ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ ഒന്ന് കമന്റ്.